ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്, അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കല്യാണം കൂടാനായി വന്ന നാട്ടിലുള്ള ഉപ്പാന്റെ കുറച്ച് ചെങ്ങായിമാര് നമ്മളെ വീട്ടിലേനു സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ രാവിലെ ഒരുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കാണ് ഈ കാണുന്നത്. പുട്ടും കടലക്കറിയും പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി. പിന്നെ വേഗം പണികൾ തീർത്ത് കുട്ടികളെ ഒരുക്കി നമ്മൾ ഒരുങ്ങി കല്യാണത്തിന് പോവാനായിട്ട് റെഡിയായി നിന്നു. ഞാൻ ഈ ഒരു ക്രീം കളർ ഡ്രസ്സാട്ടോ ഇന്ന് ഇട്ടിക്കണത്. അങ്ങനെ ഞാൻ നൗറാന്റെ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ഓൾ അവിടെ തകൃതിയായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നൗറ ഇന്നലെ വിരുന്ന് പോയോടത്തുനിന്ന് കല്യാണം കൂടാനായിട്ട് രാവിലെ പെരീക്ക് വന്നതാട്ടോ. അതുകൊണ്ട് എല്ലാവരും മാറ്റി കഴിഞ്ഞപ്പോഴും ഓളത് കഴിഞ്ഞിട്ടില്ലേനു. ഓളതൊരു ഓഫ് വൈറ്റ് സെൽവാറാണ്, ഇന്റേതൊരു ക്രീം കളറും. ഏകദേശം രണ്ടാളും ഒരേപോലെ ഉണ്ടേനു. അപ്പോക്കിനും താഴെ വണ്ടിയൊക്കെ റെഡിയാക്കി വിളി വന്നു തുടങ്ങിയിരിക്കണ്. പൊരി പൊരി വണ്ടി കയറി ഹും ഹും ചല ചല വേഗം വേഗം ഇറങ്ങുക പറഞ്ഞിട്ട് പോവാൻ നേരത്ത് ബാത്റൂം ഓടി പോയിട്ട് രണ്ട് മിറർ വീഡിയോ എടുത്തപ്പോക്കിനും ഉമ്മ പറഞ്ഞു ഇനി ഇറങ്ങിയിട്ടില്ലെങ്കിൽ തലക്ക് രണ്ട് കൊട്ടിട്ടിന്റേക്കെന്ന്. നവീദാണെങ്കിൽ എന്നോട് തെറ്റിയിരിക്കാണ്. ഓൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സാണ് ഇട്ടീനത്. എന്നോട് ബ്ലാക്ക് ഡ്രസ്സ് ഇടാൻ പറഞ്ഞിട്ട് ഞാൻ ഇടാത്തേന്. ബാക്കി കല്യാണ വിശേഷമൊക്കെ അടുത്ത വീഡിയോ പറയാം.